ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു 2 കിലോ വെയിറ്റ് വരുന്ന ഒരു ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ ഡെക്കറേഷനും ഫ്രോസ്റ്റിങ്ങും ഒക്കെ നമുക്കൊന്നും കാണാം. അത് ഞാനിപ്പോൾ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു 8 മുട്ട എടുത്തിട്ടാണ് അതിൻ്റെ എഗ് ബാറ്റർ റെഡിയാക്കിയിരിക്കുന്നത്. അതിലേക്ക് 2 കപ്പ് പഞ്ചസാര, പിന്നെ ബട്ടർ സ്കോച്ചിൻ്റെ തന്നെ എസൻസും ഞാൻ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ തന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസും പിന്നെ എമൽഷ്യലും പാലും മാറി മാറി മിക്സ് ചെയ്തെടുക്കുക. ഡ്രൈ ഇൻഗ്രീഡിയൻസ് എന്തുമാത്രമാണെന്ന് നമുക്കറിയാം. അത് 2 കപ്പ് പഞ്ചസാരയ്ക്ക് 2 കപ്പ് ഫ്ലോർ എടുക്കുക. അങ്ങനെ എന്നിട്ട് ഒരുപാട് കുത്തി ഇളക്കാതെ ഇതേപോലെ നന്നായിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ താഴെ ഭാഗത്തൊക്കെ പൊടി ഉണ്ടാവും, അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതുപോലെ തന്നെ റിബൺ കൺസിസ്റ്റൻസിയിൽ ആയിരിക്കണം നമ്മൾ ഒഴിക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ സ്പോഞ്ച് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല സോഫ്റ്റായിരുന്നു ഇതിൻ്റെ സ്പോഞ്ച്. എന്നിട്ടിപ്പോൾ 2 മോൾഡിലായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ 10 ഇഞ്ചിൻ്റെ മോൾഡിലും പിന്നെ 7 ഇഞ്ചിൻ്റെ മോൾഡിലും മാറി മാറി ഒഴിച്ചിട്ട്, അതായത് സെപ്പറേറ്റ് ഒഴിച്ച് ചെയ്തത് ആ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പായപ്പോൾ കട്ട് ചെയ്തെടുത്ത് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. മാത്രമല്ല പെട്ടെന്ന് നമ്മളുടെ കേക്ക് റെഡിയാവുകയും ചെയ്യും സെപ്പറേറ്റ് നമ്മൾ ചെയ്തെടുക്കുമ്പോൾ. എന്നിട്ട് നന്നായിട്ട് ടൂത്ത് പിക്ക് കൊണ്ട് അതിൻ്റെ ബബിൾസൊക്കെ കളഞ്ഞ് ടാപ്പ് ചെയ്ത് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം നമ്മളുടെ സ്പോഞ്ച് റെഡിയായി നല്ല സോഫ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുകയും ചെയ്യും. ഇതേപോലെ സെപ്പറേറ്റ് ചെയ്താൽ ക്രീമിൽ ഇതുപോലെ തന്നെ എമൽഷ്യലും കണ്ടൻസ്ഡ് മിൽക്കും, ഇത് നമ്മൾ ലെയറിൽ കൊടുക്കുന്ന ക്രീമാണ്. പിന്നെ നമ്മൾ കൊടുക്കുന്ന ആ ടിപ്പെന്ന് പറയുന്നത് മിൽക്ക് പൗഡറാണ്. നല്ലൊരു ടേസ്റ്റ് നമുക്ക് ആ ഒരു ലെയറിൽ കൊടുക്കുമ്പോൾ, ക്രീമിൽ കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ അത് നമ്മളിതേപോലെ ചെയ്തെടുത്ത ബട്ടർ സ്കോച്ച് അടിപൊളി ടേസ്റ്റായിരിക്കും. ബട്ടർ സ്കോച്ച് എന്ന് മാത്രമല്ല, നമുക്ക് എല്ലാ കേക്കുകളിലും നമുക്കിതുപോലെ തന്നെ ക്രീമിൽ മിൽക്ക് പൗഡർ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളുടെ 10 ഇഞ്ചിൻ്റെ ആ ഒരു മോൾഡിൽ ചെയ്തിരിക്കുന്നത് കട്ട് ചെയ്തെടുക്കാം. 2 ലെയറായിട്ടാണ് ഞാനത് കട്ട് ചെയ്തെടുത്തത്. കാരണം ഒരുപാട് അങ്ങോട്ട് ഹൈറ്റ് വേണ്ടാത്ത രീതിയിലാണത്. അത്രയും ഹൈറ്റ് വേണ്ട, നമുക്ക് ലെങ്ത്താണ് ആവശ്യമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് 2 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തു. പിന്നെ 7 ഇഞ്ചിൻ്റെ ആ മോൾഡിൽ ചെയ്തതും അതും സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ട് അതും കട്ട് ചെയ്ത് മാറ്റി വെച്ചു. നല്ല സോഫ്റ്റാണ്. അതായത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര സോഫ്റ്റായിട്ട് അത് പൊട്ടിപ്പോവായിരുന്നു, അത്രയും സോഫ്റ്റായിരുന്നു. അത് നമ്മളുടെ ബാറ്റർ നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് ചെയ്തെന്നാൽ ഇതുപോലെ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. എന്നിട്ട് സൈഡിൽ വെക്കാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക.
നമ്മളിതിപ്പോൾ എങ്ങനെ എത്ര കുറച്ച് നമ്മൾ ചെയ്തെടുക്കുക, കറക്റ്റ് ചെയ്തെടുക്കാൻ നോക്കിയാലും Butterscotch Cake ആകുമ്പോഴേക്കും അതിൻ്റെ പ്രളയനും സോസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്കും അതിലെങ്ങനെ വന്നാലും വെയിറ്റ് കൂടും. ഇപ്പോൾ ഞാനിതിപ്പോൾ ചെയ്തെടുത്തത് ഇപ്പോൾ 2 കിലോയാണെങ്കിലും അത് 2,300 അത്രയൊക്കെ ഉണ്ടായിരുന്നു ചെയ്ത് വന്നപ്പോൾ. അപ്പോൾ നമ്മളെപ്പോഴും അത് നമുക്ക് കുറച്ച് നമ്മൾ ചെയ്തെടുക്കാൻ പറ്റില്ല, കാരണം പ്രളയൻ്റെ എങ്ങനെ വന്നാലും അതിൻ്റെ വെയിറ്റ് കൂടും. എന്ന് വെച്ച് നമുക്ക് സൈഡിലൊക്കെ എല്ലാ ഭാഗത്തും ഒരേപോലെ നമ്മൾ കൊടുക്കാതെ അങ്ങനെ ചെയ്യണത് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലെവലായിട്ട് എല്ലാ ഭാഗത്തും പ്രളയനും കൊടുക്കുന്നു. പിന്നെ ഇതിനകത്ത് ഞാൻ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. വേണമെങ്കിൽ ചോക്ലേറ്റ് അങ്ങനെ ചേർക്കാം. ഇതൊന്നും ചേർക്കാതെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കൂടുതൽ നമ്മൾ ടേസ്റ്റ് കിട്ടാനാണ് നമ്മൾ എന്ത് മാക്സിമം നമ്മൾ ടേസ്റ്റിൽ കൊടുക്കാനാണ് നോക്കേണ്ടത്. അപ്പോൾ മാക്സിമം ചേർക്കാവുന്ന കാര്യങ്ങളൊക്കെ നമ്മളതിനകത്ത് ചേർക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളുടെ സോസ്, ബട്ടർ സ്കോച്ചിൻ്റെ ആ സോസ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചതാണ്. അതും എടുത്തിട്ട് പിന്നെ ബട്ടർ സ്കോച്ചിൻ്റെ ക്രഷ്, ഇത് മെയിൻ ഇൻഗ്രീഡിയൻസാണ്. ഇതിനകത്ത് ഏറ്റവും ടേസ്റ്റ് കിട്ടുന്ന ആ ഒരു സാധനം ഇതാണ്, ആ ഒരു ബട്ടർ സ്കോച്ചിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. എമൽഷയിലും അത്രയും മാത്രം ചേർത്താൽ അത്രയും കിട്ടില്ല, പക്ഷേ ക്രഷ് ചേർത്താൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. മാത്രമല്ല ഷുഗർ ബോൾസിൽ, ഷുഗർ സിറപ്പിൽ അതിലും ഞാൻ കുറച്ച് ക്രഷ് ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്തേക്കണത്. അത് ഞാൻ പറഞ്ഞില്ല, ആദ്യമേ മറന്നുപോയി. കാരണം അതിനകത്ത് അങ്ങനെ ചെയ്തെന്നാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. ആ ക്രഷ് കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം ക്രഷ് നമ്മൾ ഷുഗർ സിറപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് വെറ്റ് ചെയ്യുക. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ പ്രളയൻ അതെല്ലാ ഭാഗത്തും ഒരേപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടുത്ത ലെയർ ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടാണ് വെക്കേണ്ടത്. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരു സൈഡിൽ കട്ട് ചെയ്തെന്നാലും പിന്നത്തെ ഭാഗത്ത് കട്ട് ചെയ്യാത്ത ഭാഗം വെക്കുക മുകളിലായിട്ട്. എന്നിട്ട് എല്ലായിടത്തും ഒരേപോലെ തന്നെ കണ്ടൻസ്ഡ് മിൽക്കും പിന്നെ സോസും ക്രഷും പിന്നെ പ്രളയനും ഇതിന് ഇത്രയും സാധനങ്ങളാണ് നമ്മളുടെ Butterscotch Cakeൽ വരണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഐസ്ക്രീം കഴിക്കുന്നതിനേലും കൂടുതൽ ടേസ്റ്റ് ഇതുപോലെ നമ്മൾ കേക്ക് ചെയ്തെടുത്തെന്നാൽ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ കസ്റ്റമർ കൊണ്ടുപോയിട്ട് അടിപൊളി ടേസ്റ്റായിരുന്നാണ് പറഞ്ഞിരുന്നത്. എല്ലാവർക്കും ഇതൊരു വലിയൊരു ഫംഗ്ഷന് വേണ്ടി കൊണ്ടുപോയതാണ്. അപ്പോൾ അത് എല്ലാവർക്കും ഒരേ അഭിപ്രായമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു എന്ന് പ്രത്യേകം എടുത്ത് പറയുകയും ചെയ്തത്. കാരണം നമ്മളിത് നന്നായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്തെന്നാൽ കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും, നമ്മൾക്ക് ഓർഡർ അതനുസരിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ഞാൻ ക്രം കോട്ട് ചെയ്തപ്പോഴും അതേപോലെ തന്നെ ആ ലെയറിൽ കൊടുത്തതുപോലെ തന്നെ കണ്ടൻസ്ഡ് മിൽക്ക്, സോസ്, ക്രഷ് ഇത്രയും ഞാൻ ചെയ്തിട്ടാണ് ക്രം കോട്ട് ചെയ്ത് വെച്ചത്. പിന്നെ മേളിൽ നമ്മൾ ഫൈനൽ കോട്ട് കൊടുത്തിട്ട് അതിൽ നമ്മൾ ഗനാഷ് ഒഴിക്കുന്നുണ്ട്.
അത് ഫുൾ കവേർഡല്ല, എന്നാലും അതിൻ്റെ മേളിലും ഡ്രിപ്പായിട്ടാണ് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് സെറ്റ് ചെയ്ത്, കാരണം ഇത്രയും കണ്ടൻസ് മിൽക്കൊക്കെ ഇരുന്നപ്പോഴേക്കും ഒഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ലീക്കാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്യരുത്. കാരണം സോഫ്റ്റായിട്ടുള്ള ഒരു സ്പഞ്ചാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഒഴിക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ലീക്കാവും. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം. നമ്മുടെ സ്പഞ്ച് ഒരുപാട് സോഫ്റ്റ് ആണെങ്കിൽ ഒരുപാട് ഷുഗർ സിറപ്പ് ഒഴിക്കരുത്. ആവശ്യം മാത്രം. ഞാൻ സെപ്പറേറ്റ് പാത്രങ്ങളിൽ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടാണ് ഷുഗർ സിറപ്പ് ഒഴിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തുമാത്രം അതിനകത്ത് വേണം എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ലീക്കാവില്ല ഒരുപാട്. ഇപ്പം സ്പോഞ്ചാണെങ്കിൽ നല്ലൊരു സോഫ്റ്റായിരുന്നു. എടുക്കുമ്പോൾ തന്നെ നമ്മളുടെ കയ്യിലിങ്ങനെ തുളുമ്പുന്ന രീതിയിൽ അത്ര സോഫ്റ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഷുഗർ സിറപ്പ് മാത്രമേ ഞാൻ അതിനകത്ത് വെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് പാത്രത്തിൽ വെച്ചെന്നാൽ നമ്മൾ അങ്ങനെ ചെയ്തെന്ന് അറിയാൻ പറ്റും. എന്നിട്ട് ഇതുപോലെ ഫൈനൽ കോട്ട് കൊടുത്തിട്ട് ഞാൻ ഓവർനൈറ്റ് ഫൈനൽ കോട്ട് കൊടുത്ത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് പിന്നെ ഗനാഷ് ഒഴിക്കുന്നത്. ഇതേപോലെ വൈറ്റ് ചോക്ലേറ്റിൽ, അതായത് 1 കപ്പ് ചോക്ലേറ്റ് 1/2 കപ്പ് വിപ്പിംഗ് ക്രീം എന്ന രീതിയിൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ആ ബാക്കി വന്ന സോസ്. അപ്പോൾ ആ പാത്രത്തിൻ്റെ അടിയിൽ കട്ടി പോലെ പിടിച്ചിരിക്കുന്നത് ആ പഞ്ചസാര, ആ കാരമൽ ചെയ്തിരിക്കുന്നത് അതാണ് കട്ടി പിടിച്ചിരിക്കുന്നത്. അത് നമ്മൾ എത്ര മെൽറ്റാക്കിയാലും കുറച്ച് കഴിയുമ്പോഴേക്കും അത് കട്ട് ചെയ്യും. അപ്പോൾ ഞാനത് ചൂടാക്കിയില്ല, അതിനകത്ത് ഉണ്ടായിരുന്നത് അങ്ങോട്ട് തൂത്തിട്ടെന്ന് മാത്രമേ ഉള്ളൂ. അതൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി. പിന്നെ അതിനകത്തേക്ക് എമൽഷ്യലും പിന്നെ ചേർക്കുന്നത് ന്യൂട്രജെല്ലാണ്. അത് നന്നായിട്ട് സെറ്റായിക്കോളും. പെട്ടെന്ന് ഒഴിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് സെറ്റായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളെപ്പോഴും ഗനാഷ് ചെയ്തെടുത്തുമ്പോൾ ന്യൂട്രജെൽ ചേർത്ത് ചെയ്തെന്നാൽ ഒഴുകിപ്പോകുന്നുള്ളൊരു പേടി വേണ്ട, നല്ലോണം സെറ്റായി കിട്ടും. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടാണ് ഞാൻ പൈപ്പിംഗ് ബാഗിലെടുത്തിട്ട് ഇതേപോലെ ഡ്രിപ്പ് കൊടുക്കുന്നത്. ഡ്രിപ്പ് കൊടുത്തിട്ട് അതിൻ്റെ നടുക്ക് ഇതേപോലെ തന്നെ ഞാനത് ആദ്യം വിചാരിച്ചു വെറുതെ നടുക്കിങ്ങനെ ലൈൻസ് പോലെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഭംഗി തോന്നിയില്ല. പിന്നെ എല്ലായിടത്തും ഒരേപോലെ അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് പാലറ്റ് നൈഫ് കൊണ്ടിട്ട് ഒരു ഡിസൈനും കൊടുത്തു നടുക്ക്. കാരണം അല്ലെങ്കിൽ നമ്മൾ ഗനാഷ് ചെയ്യുമ്പോൾ ബട്ടർ സ്കോച്ചിൻ്റെ ക്യാരമലൊക്കെ ചേർക്കുമ്പോൾ പെട്ടെന്ന് ഒഴുകിപ്പോകാൻ ചാൻസ് ഉണ്ട്, ഒഴുകിപ്പോകാറുണ്ടത്. അപ്പോൾ ഇതേപോലെ തന്നെ കാരമൽ സോസ് കുറച്ചൊഴിച്ചിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രം വേണ്ടി ഇതുപോലെ ന്യൂട്രിജെൽ ചേർത്തിട്ട് നമ്മൾ ചോക്ലേറ്റിൽ ഗനാഷ് ചെയ്തെടുത്തെന്നാൽ ഒരു കാരണവശാലും ഒഴുകിപ്പോവില്ല. ആ ഡ്രിപ്പ് ചെയ്തെന്നാൽ അതേപോലെ നല്ല കേക്ക് നന്നായിട്ട് സെറ്റാവണം ഫ്രിഡ്ജിൽ. അത് കഴിഞ്ഞാൽ പിന്നെ ഒഴുകിപ്പോവില്ല. എന്നിട്ട് താഴെ പ്രളയനും കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ടും അതും കവേർഡല്ല, സൈഡ് താഴെ മാത്രം കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ മേളിൽ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ആ ഒരു പാലറ്റ് നൈഫിൻ്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ആ ബെല്ല് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം.
നമ്മളിപ്പോൾ സ്ക്രാപ്പർ കൊണ്ട് താഴെ വെച്ച് കൊടുത്താലും ഒന്ന് തട്ടി നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. പാലറ്റ് നൈഫ് കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അല്ലെങ്കിൽ വിട്ട് താഴേക്ക് വീണ് പോകും. എന്നിട്ട് ഇതിൻ്റെ മേളിൽ പേരും എഴുതി വെച്ചു. പിന്നെ ഇതുപോലെ തന്നെ നോസിൽ വർക്ക്. നമ്മളിതിപ്പോൾ എത്ര സ്ക്വയർ കേക്ക് ചെയ്യുമ്പോൾ സാധാരണ നമ്മൾ നോർമലി ചെയ്തു വരുന്ന ഒരു ഡിസൈൻ ഇതാണ്. കാരണം റൗണ്ട് ഷേപ്പിലുള്ള കേക്കിൽ നമ്മൾ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്താറുണ്ട്. പക്ഷേ ഇതേപോലെയുള്ള വലിയൊരു കേക്കുകളൊക്കെ ആണെങ്കിൽ നോർമലി ഇതുപോലെ ചെയ്യാമെന്നാണ് കൂടുതലും കാണുന്നത്. അതായിരിക്കും കൂടുതൽ ഭംഗി. ഒരുപാട് അതിനകത്ത് ഡെക്കറേഷൻ ഇല്ലാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks for watching.